ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് wanna, gonna, lemme, gimme, Imma എന്നീ ഇൻഫോർമൽ കോൺട്രാക്ഷൻസിനെ പറ്റിയാണ്. വാന എന്നത് വാന്റ് ടു എന്നതിന്റെ ചുരുക്കവാക്കാണ്. അതായത് വാന്റ് ടു എന്നതിന് പകരമായി നമുക്ക് വാന എന്നുപയോഗിക്കാം. ഉദാഹരണത്തിന് എന്നതിന് നമുക്ക് I wanna go.
I want to go.
എന്നു പറയാം. അതുപോലെ
I want to talk.
I wanna talk.
I want to marry her.
I wanna marry her. അതുപോലെ ഗോന എന്നത് ഗോയിങ് ടു എന്നതിന് പകരമായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് എന്നതിന് നമുക്ക് എന്നു പറയാം.
I am going to go. I'm gonna go.
അതുപോലെ
I am going to take a nap.
I'm gonna take a nap.
I am going to read a book.
I'm gonna read a book. അടുത്ത വാക്കാണ് ലെമ്മി. ഇത് let me എന്നതിന് പകരമായാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് എന്നതിന് നമുക്ക് എന്നു പറയാം.
Let me go. Let me go.
അതുപോലെ Let me see it.
Let me see it. Let me think.
Let me think. ഇന്ന് നമ്മൾ പഠിക്കുന്ന നാലാമത്തെ വേർഡാണ് ഗിമ്മി. ഗിമ്മി എന്നത് ഗിവ് മീ എന്നതിന്റെ സ്ഥാനത്താണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് എന്നതിന് നമുക്ക് എന്നു പറയാം.
Give me that. Gimme that.
അതുപോലെ Gimme a chance.
Give me a chance. Give me a break.
Gimme a break. ഇന്ന് നമ്മൾ നോക്കുന്ന അവസാനത്തെ വാക്കാണ് ഐമ. ഇത് ആം ഗോയിങ് ടു എന്നത് ചുരുക്കി പറയുന്നതാണ് ഐമ. ഉദാഹരണത്തിന്
I am going to play games.
എന്നതിന് നമുക്ക് എന്നു പറയാം.
Imma play games.
അതുപോലെ
I am going to call you later.
I'ma call you later.
I am going to order pizza.
I'ma order pizza. ഇതുപോലെ നിങ്ങൾ ഓരോ സെന്റൻസ് ഉണ്ടാക്കി താഴെ കമന്റ് ചെയ്യൂ.